സ്നേഹമുള്ളവരെ, ലോഗോസ് ക്വിസ് മാസ്റ്ററിന്റെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തുടർന്നുള്ള നോട്ടിഫിക്കേഷൻ ലഭിക്കാൻ ബെൽ ബട്ടൺ അമർത്തുകയും അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷനിലുള്ള വാട്സാപ്പ് ചാനൽ ലിങ്കിൽ ജോയിൻ ചെയ്താൽ വാട്സാപ്പിൽ നിങ്ങൾ കൃത്യമായിട്ട് എല്ലാ അപ്ഡേഷൻസ് ലഭിക്കുന്നതാണ്. വാട്സാപ്പ് ലിങ്ക് ചിലർ വർക്കാകുന്നില്ലെന്ന് പറയുന്നുണ്ട്. അവർ ആ ഡിസ്ക്രിപ്ഷനിലുള്ള മൊബൈൽ നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ വാട്സാപ്പ് ലിങ്ക് നിങ്ങൾക്ക് പേഴ്സണലായിട്ട് അയച്ചു തരുന്നതായിരിക്കും. നമ്മുടെ ലോഗോസിനെ വളരെ നന്നായിട്ട് ഒരുങ്ങാൻ വേണ്ടി നമ്മളൊരു നൂറ് മോക്ക് ടെസ്റ്റുകളുടെ മാതൃകാ പരീക്ഷയുടെ പരമ്പര നടത്തുന്നുണ്ട്. നിങ്ങൾക്ക് മുന്നൂറ് രൂപ അടച്ചതിൽ പങ്കുചേരാവുന്നതാണ്. പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന ഈ നമ്പറിലേക്കോ അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്കോ മുന്നൂറ് രൂപ ഗൂഗിൾ പേ ചെയ്ത് അതിന്റെ സ്ക്രീൻഷോട്ടും നിങ്ങളുടെ പേരും പരീക്ഷയുടെ ക്വസ്റ്റ്യൻ പേപ്പറിന്റെ ലിങ്ക് ലഭിക്കേണ്ട വാട്സാപ്പ് നമ്പറും അയച്ചു തന്നാൽ നിങ്ങളെ ഗ്രൂപ്പിൽ ചേർക്കുന്നതായിരിക്കും. ഇന്നത്തെ പരീക്ഷയിൽ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണാൻ പോവുക റൂത്തിന്റെ പുസ്തകത്തിലെ രണ്ടാം അധ്യായത്തിൽ നിന്നുള്ള അറുപത് ചോദ്യങ്ങളുടെ മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻ ഫോർമാറ്റാണ്. അതായത് അറുപത് ചോദ്യങ്ങളും അവയ്ക്ക് നാല് ഓപ്ഷൻസും അവിടെ ശരിയായ ഉത്തരം വീതമുള്ളൊരു വീഡിയോ ആണ് നമ്മൾ ചെയ്യുക. ഈ ഒരു വീഡിയോയുടെ കൂടെ രണ്ടാമത്തെ അധ്യായം നമ്മൾ അവസാനിക്കുന്നു. നിങ്ങൾ വീഡിയോ കണ്ടുപോകുമ്പോൾ ഓരോ ചോദ്യം ചോദിക്കുമ്പോഴും നിങ്ങൾക്ക് ഉത്തരങ്ങൾ അറിയാമെങ്കിൽ കമൻറ്റ് ബോക്സിൽ ആ ഉത്തരത്തിന്റെ നമ്പർ ഓപ്ഷൻ ഏതാണെന്ന് കമൻറ്റ് ചെയ്യാൻ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക. അതോടൊപ്പം തന്നെ വീഡിയോ മുഴുവൻ കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്ക് അറുപതിൽ എത്ര മാർക്ക് കിട്ടിയെന്ന് കൂടി കമൻറ്റ് ചെയ്യാൻ മറക്കരുതേ. പരസ്പരം പ്രോത്സാഹിപ്പിക്കാനുള്ള അവസരമാക്കി നമുക്ക് മാറ്റാം. അതുപോലെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നിയെങ്കിൽ ലോഗോസ് ക്വിസിനായിട്ട് ഒരുങ്ങുന്ന നിങ്ങളുടെ പ്രിയപ്പെട്ട മറ്റ് സുഹൃത്തുക്കൾ കൂടി ഇത് പങ്കുവയ്ക്കാൻ ശ്രദ്ധിക്കുമല്ലോ. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഒന്ന്, നവോമിയുടെ ഭർതൃകുടുംബത്തിലെ ധനികന്റെ പേര് എന്ത്? Options: A Chilion, B Mahlon, C Elimelech, D Boaz. ശരിയായ ഉത്തരം ഓപ്ഷൻ ഡി ആണ്, ബോവാസ്. രണ്ടാമത്തെ ചോദ്യം, വയലിൽ എന്തിനു പോകട്ടെ എന്നാണ് റൂത്ത് നവോമിയോട് ചോദിച്ചത്? ഓപ്ഷൻസ്: എ വെള്ളമെടുക്കാൻ, ബി കൊയ്ത്ത് കാണാൻ, സി കാല പെറുക്കാൻ, ഡി വിശ്രമിക്കാൻ. ശരിയായ ഉത്തരം ഓപ്ഷൻ സി കാല പെറുക്കാൻ. മൂന്നാമത്തെ ചോദ്യം, കാല പെറുക്കുന്നതിനെ കുറിച്ചുള്ള ലേവ്യരുടെ പുസ്തകത്തിലെ സൂചന ഏതാണ്? ഓപ്ഷൻസ്: എ ലേവ്യ പതിനെട്ട് നാല്, ബി ലേവ്യ ഇരുപത്തഞ്ച് ഒമ്പത് പത്ത്, സി ലേവ്യ പത്തൊമ്പത് ഒമ്പത് പത്ത്, ഡി ലേവ്യ ഇരുപത്തിമൂന്ന് പതിനഞ്ച്. ശരിയായ ഉത്തരം ഓപ്ഷൻ സി ലേവ്യ പത്തൊമ്പത് ഒമ്പത് പത്ത്.
നാല്, ആരുടെ വയലിലാണ് റൂത്ത് കാല പെറുക്കാൻ ചെന്നത്? ഓപ്ഷൻസ്: എ നവോമിയുടെ, ബി ബോവാസിന്റെ, സി എലിമെലെക്കിന്റെ, ഡി കില്യോന്റെ. ശരിയായിട്ടുള്ള ഉത്തരം ഓപ്ഷൻ ബി ബോവാസിന്റെ. അഞ്ച്, കർത്താവ് നിങ്ങളോട് കൂടെ എന്ന് പറഞ്ഞ് ബോവാസ് ആരെയാണ് അഭിവാദനം ചെയ്തത്? ഓപ്ഷൻസ് പറയാം. എ കൊയ്ത്തുകാരെ, ബി ഭൃത്യന്മാരെ, സി ദാസിമാരെ, ഡി നവോമിയെ. ശരിയായ ഉത്തരം ഓപ്ഷൻ എ കൊയ്ത്തുകാരെ. ആറ്, ആര് അങ്ങയെ അനുഗ്രഹിക്കട്ടെ എന്നാണ് കൊയ്ത്തുകാർ പ്രതിവാദനം ചെയ്തത്? ഓപ്ഷൻസ്: എ കർത്താവ്, ബി ബോവാസ്, സി യഹോവ, ഡി ദൈവം. ശരിയായ ഉത്തരം ഓപ്ഷൻ എ കർത്താവ്. ഏഴാമത്തെ ചോദ്യം, കൊയ്ത്തുകാരുടെ മേൽനോട്ടം വഹിച്ചിരുന്ന ഭൃത്യനോട് ബോവാസ് ചോദിച്ചത് എന്ത്? ഓപ്ഷൻസ്: എ നീ എന്താണ് ചെയ്യുന്ന കൊയ്യുന്നത്, ബി ആരാണ് ഈ യുവതി, സി എത്ര പേരുണ്ട് ഇവിടെ, ഡി ദാസിമാർ എവിടെ? ശരിയായിട്ടുള്ള ഉത്തരം ഓപ്ഷൻ ബി ആരാണ് ഈ യുവതി. എട്ട്, ആരോടൊപ്പം മൊവാബിൽ നിന്ന് വന്ന മൊവാബ് സ്ത്രീയാണ് ഇവളെന്ന് എന്നാണ് ഭൃത്യൻ മറുപടി പറഞ്ഞത്? ഓപ്ഷൻസ്: എ കർത്താവിനോടൊപ്പം, ബി ദാസിമാരോടൊപ്പം, സി നവോമിയോടൊപ്പം, ഡി ബോവാസിനോടൊപ്പം. ശരിയായിട്ടുള്ള ഉത്തരം ഓപ്ഷൻ സി നവോമിയോടൊപ്പം. ഒമ്പതാമത്തെ ചോദ്യം, വയലിൽ എന്തു പെറുക്കാൻ അനുവദിക്കണമെന്നാണ് റൂത്ത് അപേക്ഷിച്ചത്? ഓപ്ഷൻസ്: എ ഗോതമ്പ്, ബി ബാർലി, സി കാല, ഡി ധാന്യം. ശരിയായിട്ടുള്ള ഉത്തരം ഓപ്ഷൻ സി ആണ് കാല. പത്താമത്തെ ചോദ്യം, വിശ്രമമില്ലാതെ റൂത്ത് കാല പെറുക്കൽ ആരംഭിച്ചത് എപ്പോഴാണ്? ഓപ്ഷൻസ്: എ ഉച്ചയ്ക്ക് ശേഷം, ബി രാത്രി, സി രാവിലെ മുതൽ, ഡി സന്ധ്യയ്ക്ക്. ശരിയായിട്ടുള്ള ഉത്തരം ഓപ്ഷൻ സി ആണ് രാവിലെ മുതൽ. പതിനൊന്നാമത്തെ ചോദ്യം, ആരോട് ചേർന്ന് കാല പെറുക്കാനാണ് ബോവാസ് റൂത്തിനെ അനുവദിച്ചത്?
ഓപ്ഷൻസ്: എ ദാസിമാരോട് ചേർന്ന്, ബി ഭൃത്യന്മാരോട് ചേർന്ന്, സി കൊയ്ത്തുകാരോട് ചേർന്ന്, ഡി നവോമിയോടൊപ്പം. ചോദ്യത്തിൽ ശ്രദ്ധിക്കേണ്ടത് ഈ പറഞ്ഞ എല്ലാ ഓപ്ഷൻസും, ആദ്യത്തെ മൂന്ന് ഓപ്ഷൻസും നമ്മൾ ഇതിൽ കാണും. ശ്രദ്ധിച്ചു വായിക്കുക. രണ്ടാം അധ്യായത്തിലെ എട്ടാം വാക്യത്തിലാണ് ഇത് പറയുക. അതിൽ ശരിയായിട്ട് ഉത്തരം വരിക ഓപ്ഷൻ എ ആണ്, ദാസിമാരോട് ചേർന്ന്. പന്ത്രണ്ടാമത്തെ ചോദ്യം, നിന്നെ ശല്യപ്പെടുത്തരുതെന്ന് ഡാഷ് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഓപ്ഷൻസ്: എ കൊയ്ത്തുകാരോട്, ബി ദാസിമാരോട്, സി ഭൃത്യന്മാരോട്, ഡി നാട്ടുകാരോട്. ഇതിന്റെ ശരിയായിട്ടുള്ള ഉത്തരം ഓപ്ഷൻ സി ആണ്, ഭൃത്യന്മാരോട്. പതിമൂന്ന്, റൂത്തിന് ദാഹിക്കുമ്പോൾ ആര് കോരി വെച്ചിട്ടുള്ള വെള്ളം കുടിക്കാമെന്നാണ് പറഞ്ഞത്? ഓപ്ഷൻസ് പറയാം. എ ഭൃത്യന്മാർ, ബി ദാസിമാർ, സി കൊയ്ത്തുകാർ, ഡി ബോവാസ്. ശരിയായിട്ടുള്ള ഉത്തരം ഓപ്ഷൻ എ ആണ്, ഭൃത്യന്മാർ. പതിനാലാമത്തെ ചോദ്യം, റൂത്ത് സാഷ്ടാംഗം പ്രണമിച്ചത് ആരെ? ഓപ്ഷൻസ്: എ നവോമിയെ, ബി ബോവാസിനെ, സി കർത്താ കർത്താവിനെ, ഡി ഭൃത്യനെ. ശരിയായിട്ടുള്ള ഉത്തരം ഓപ്ഷൻ ബി ബോവാസ്. പതിനഞ്ച്, അന്യനാട്ടുകാരിയായ എന്നോട് എന്ത് തോന്നാൻ ഞാൻ അങ്ങേക്ക് എന്ത് നന്മ ചെയ്തു എന്നാണ് റൂത്ത് പറഞ്ഞത്? ഓപ്ഷൻസ് പറയാം. എ ദയ, ബി കാരുണ്യം, സി കരുണ, ഡി അനുഗ്രഹം. ശരിയായിട്ടുള്ള ഉത്തരം ഓപ്ഷൻ സി കരുണ. പതിനാറ്, ആരുടെ മരണശേഷം റൂത്ത് അമ്മായിയമ്മയ്ക്ക് വേണ്ടി ചെയ്ത കാര്യങ്ങളാണ് ബോവാസിന് അറിയാവുന്നത്? ഓപ്ഷൻസ്: ഭർത്താവിൻ്റെ, ബി പിതാവിൻ്റെ, സി സഹോദരന്റെ, ഡി ബന്ധുവിൻ്റെ. ഉത്തരം ഓപ്ഷൻ എ ഭർത്താവിൻ്റെ. പതിനേഴ്, ആരെയെല്ലാം ഉപേക്ഷിച്ചാണ് റൂത്ത് അപരിചിതരായ ജനത്തിനിടയിൽ വന്ന്? ഓപ്ഷൻസ്: എ സുഹൃത്തുക്കളെ, ബി ബന്ധുക്കളെ, സി മാതാപിതാക്കളെയും സ്വദേശത്തെയും, ഡി ഭർത്താവിനെയും. അതിന് ശരിയായിട്ടുള്ള ഉത്തരം വളരെ സിമ്പിളാണ്, ഓപ്ഷൻ സി മാതാപിതാക്കന്മാരെയും സ്വദേശത്തെയും. പതിനെട്ട്, മാതാപിതാക്കളെയും സ്വദേശത്തെയും വിട്ട് റൂത്ത് അപരിചിതരായ ആരുടെ ഇടയിലേക്കാണ് വന്നത്? ഓപ്ഷൻസ്: എ ദാസിമാരുടെ, ബി ഭൃത്യന്മാരുടെ, സി ജനത്തിന്റെ, ഡി കൊയ്ത്തുകാരുടെ. ശരിയായിട്ടുള്ള ഉത്തരം ഓപ്ഷൻ സി ജനത്തിന്റെ.
പത്തൊമ്പത്, റൂത്തിന്റെ പ്രവൃത്തികൾക്ക് ആരാണ് പ്രതിഫലം നൽകുക? ഓപ്ഷൻസ് എ ബോവാസ്, ബി കർത്താവ്, സി നവോമി, ഡി ദാസിമാർ. ശരിയായിട്ടുള്ള ഉത്തരം ഓപ്ഷൻ ബി ആണ്, കർത്താവ്. ഇരുപതാമത്തെ ചോദ്യം, റൂത്തിന്റെ പ്രവൃത്തികൾക്ക് കർത്താവ് എന്താണ് നൽകുക? ഓപ്ഷൻസ് എ പ്രതിഫലം, ബി അനുഗ്രഹം, സി കൃപ, ഡി ദയ. നമ്മൾ നേരത്തെ ചോദ്യം നേരത്തെ ചോദിച്ച ചോദ്യം കുറച്ചുകൂടി മനഃപ്പാഠമാക്കാൻ വേണ്ടി മറ്റു രീതിയിൽ ചോദിച്ചാണ്. അതിന്റെ ശരിയായിട്ടുള്ള ഉത്തരം ഓപ്ഷൻ എ ആണ്, പ്രതിഫലം. ഇരുപത്തൊന്ന്, റൂത്ത് ഇസ്രായേലിന്റെ ദൈവമായ കർത്താവിൽ എന്താണ് ചെയ്തത്? ഓപ്ഷൻസ് എ അഭയം പ്രാപിച്ചു, ബി പ്രാർത്ഥിച്ചു, സി ബലി അർപ്പിച്ചു, ഡി കരഞ്ഞു. അതിന് ശരിയായിട്ടുള്ള ഉത്തരം വരിക ഓപ്ഷൻ എ ആണ്, അഭയം പ്രാപിച്ചു. ഇരുപത്തി രണ്ടാമത്തെ ചോദ്യം, റൂത്ത് അഭയം പ്രാപിച്ച ഇസ്രായേലിന്റെ ദൈവമായ കർത്താവ് അവൾക്ക് സമൃദ്ധമായി എന്ത് നൽകും? ഓപ്ഷൻസ് എ പ്രതിഫലം, ബി അനുഗ്രഹം, സി സമാധാനം, ഡി കൃപ. അതിന് ശരിയായിട്ടുള്ള ഉത്തരം ഓപ്ഷൻ ബി അനുഗ്രഹം. ഇരുപത്തിമൂന്ന്, ആരാണ് റൂത്തിനോട് വലിയ ദയ കാണിക്കുന്നത്? ഓപ്ഷൻസ് എ ഭൃത്യൻ, ബി ബോവാസ്, സി കർത്താവ്, ഡി നവോമി. ശരിയായിട്ടുള്ള ഉത്തരം ഓപ്ഷൻ ബി ബോവാസ്. ഇരുപത്തി നാലാമത്തെ ചോദ്യം, ബോവാസ് റൂത്തിനോട് എന്താണ് കാണിച്ചത്? ഓപ്ഷൻസ് എ സ്നേഹം, ബി ദയ, സി സഹാനുഭൂതി, ഡി ദേഷ്യം. ശരിയായിട്ടുള്ള ഉത്തരം ഓപ്ഷൻ ബി ദയ. ഇരുപത്തി അഞ്ചാമത്തെ ചോദ്യം, എന്തെന്നാൽ ഞാൻ അങ്ങയുടെ ഡാഷ് ഒരുവളല്ല. ഓപ്ഷൻസ് എ ദാസിമാരിൽ, ബി ബന്ധുക്കളിൽ, സി പുത്രികളിൽ, ഡി അടിമമാരിൽ. അതിന് ശരിയായിട്ടുള്ള ഉത്തരം ഓപ്ഷൻ എ ദാസിമാരിൽ. ഇരുപത്തി ആറാമത്തെ ചോദ്യം, ആരാണ് ബോവാസിനെ ആശ്വസിപ്പിക്കുകയും കരുണയോടെ സംസാരിക്കുകയും ചെയ്തത്? ഓപ്ഷൻസ് എ റൂത്തിനെ, ബി നവോമിയെ, സി ദാസിമാരെ, ഡി കൊയ്ത്തുകാരെ.
അതിന് ശരിയായിട്ടുള്ള ഉത്തരം ഓപ്ഷൻ എ റൂത്തിന്. ഇരുപത്തി ഏഴാമത്തെ ചോദ്യം, എപ്പോഴാണ് റൂത്തിനോട് ബോവാസ് ഭക്ഷണം കഴിക്കുവാനും വീഞ്ഞിൽ മുക്കി അപ്പം ഭക്ഷിക്കുവാനും പറഞ്ഞത്? ഓപ്ഷൻസ് എ ഭക്ഷണ സമയത്ത്, ബി ഉച്ചയ്ക്ക്, ഉച്ചയ്ക്ക് ശേഷം, സി രാവിലെ, ഡി സന്ധ്യയിൽ. ശരിയായിട്ടുള്ള ഉത്തരം ഓപ്ഷൻ എ ഭക്ഷണ സമയത്ത്. ഇരുപത്തെട്ടാമത്തെ ചോദ്യം, എന്തിൽ മുക്കി അപ്പം ഭക്ഷിക്കാനാണ് റൂത്തിനോട് പറഞ്ഞത്? ഓപ്ഷൻസ് എ വെള്ളത്തിൽ, ബി വീഞ്ഞിൽ, സി കയ്പ് നീരിൽ, ഡി തേനിൽ. അതിന് ശരിയായിട്ടുള്ള ഉത്തരം ഓപ്ഷൻ ബി ആണ്, വീഞ്ഞിൽ. ഇരുപത്തി ഒമ്പതാമത്തെ ചോദ്യം, വീഞ്ഞിൽ മുക്കി എന്ത് ഭക്ഷിക്കാനാണ് പറഞ്ഞത്? ഓപ്ഷൻസ് എ പഴം, ബി അപ്പം, സി ധാന്യം, ഡി മലർ. അതിന് ശരിയായിട്ടുള്ള ഉത്തരം ഓപ്ഷൻ ബി ആണ്, അപ്പം. മുപ്പതാമത്തെ ചോദ്യം, റൂത്ത് ആരോട് കൂടി ഇരുന്നാണ് ഭക്ഷണം കഴിച്ചത്? ഓപ്ഷൻസ് എ കൊയ്ത്തുകാരോടൊപ്പം, ബി ദാസിമാരോട് കൂടി, സി ഭൃത്യന്മാരോട് കൂടി, ഡി ബോവാസിനൊപ്പം. ശരിയായിട്ടുള്ള ഉത്തരം ഓപ്ഷൻ എ ആണ്, കൊയ്ത്തുകാരോടൊപ്പം. ഇത് ശ്രദ്ധിക്കേണ്ടത്, ഒരുപക്ഷെ ബോവാസിനോടൊപ്പം ഒരു ചോദ്യം കൂടി നമുക്ക് അല്ലെങ്കിൽ ഉത്തരം കൂടി മനസ്സിൽ തോന്നും, പക്ഷേ ശരിയായിട്ടുള്ള ഉത്തരം ഓപ്ഷൻ എ കൊയ്ത്തുകാരോടൊപ്പം എന്നാണ്. ഇതിലൂടെ പകുതി ചോദ്യങ്ങൾ അവസാനിച്ചു അറുപത് ചോദ്യങ്ങളിൽ. ഇനി മുപ്പത്തൊന്നാമത്തെ ചോദ്യം, ബോവാസ് റൂത്തിന് എന്താണ് നൽകിയത്? ഓപ്ഷൻസ് പറയാം. എ മലർ, ബി വീഞ്ഞ്, സി ഗോതമ്പ്, ഡി അപ്പം. ശരിയായിട്ടുള്ള ഉത്തരം ഓപ്ഷൻ എ മലർ. മലരാണ് ഭക്ഷിക്കാനായിട്ട് കൊടുത്തത്. മുപ്പത്തി രണ്ട്, ആരാണ് റൂത്തിന് മലർ നൽകിയത്? ഒരു ചോദ്യം കഴിഞ്ഞ വീഡിയോയിൽ ചെറിയ സംശയത്തിന് കാരണമായിരുന്നു. അതിൻ്റെ ഓപ്ഷൻസ് പറയാം. എ നവോമി, ബി ദാസിമാർ, സി ബോവാസ്, ഡി ഭൃത്യൻ. ശരിയായിട്ടുള്ള ഉത്തരം ഓപ്ഷൻ സി ബോവാസ് ആണ്. മുപ്പത്തിമൂന്നാമത്തെ ചോദ്യം, റൂത്ത് കറ്റകളുടെ ഇടയിൽ നിന്ന് ശേഖരിച്ചു കൊള്ളട്ടെ എന്ന് ആരോടാണ് ബോവാസ് പറഞ്ഞത്? ഓപ്ഷൻസ് പറയാം. എ കൊയ്ത്തുകാരോട്, ബി ദാസിമാരോട്, സി ഭൃത്യന്മാരോട്, ഡി ബോവാസ്. ശരിയായിട്ടുള്ള ഉത്തരം ഓപ്ഷൻ സി ആണ്, ഭൃത്യന്മാരോട്. ഭൃത്യന്മാരോടാണ് ബോവാസ് പറയുക അവള് കറ്റകളുടെ ഇടയിൽ നിന്നും ശേഖരിച്ചു കൊള്ളട്ടെ എന്ന്.
മുപ്പത്തിനാല്, ആ ചോദ്യം ഒരിക്കലും മനസ്സിൽ ഉറപ്പിക്കാനായിട്ട്, കറ്റകളുടെ ഇടയിൽ നിന്ന് ശേഖരിക്കുവാൻ റൂത്തിന് അനുവാദം നൽകിയത് ആര്? Options A Boaz, B Naomi, C ഭൃത്യൻ, ഡി കർത്താവ്. ശരിയായിട്ടുള്ള ഉത്തരം വളരെ എളുപ്പമാണ്, ഓപ്ഷൻ എ ബോവാസ്. മുപ്പത്തഞ്ചാമത്തെ ചോദ്യം, റൂത്ത് കറ്റകളുടെ ഇടയിൽ നിന്ന് ശേഖരിക്കുമ്പോൾ അവളെ ആദ്യം എന്ത് ചെയ്യരുത് എന്നാണ് പറഞ്ഞത്? ഓപ്ഷൻസ് പറയാം. എ ശാസിക്കരുത്, ബി ശകാരിക്കരുത്, സി പരിഹസിക്കരുത്, ഡി താക്കീത് ചെയ്യരുത്. ശ്രദ്ധിക്കുക, ആദ്യം എന്ത് ചെയ്യരുത് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. അതിന് ശരിയായിട്ടുള്ള ഉത്തരം ആദ്യം ചെയ്യരുതെന്ന് പറയുക, അവളെ ശകാരിക്കരുത് എന്നാണ്. മുപ്പത്തി ആറാമത്തെ ചോദ്യം, കുറേശ്ശെ വലിച്ചൂരി അവൾക്ക് പെറുക്കാനിടണം, എന്നിട്ട് എന്ത് ചെയ്യരുത് എന്നാണ് പറഞ്ഞത്. രണ്ടാമത് എന്ത് ചെയ്യരുത് എന്നാണെന്നുള്ളതാണ് ചോദ്യം. ഓപ്ഷൻസ് ശാസിക്കരുത്, ബി നിരോധിക്കരുത്, സി the ഭീഷണിപ്പെടുത്തരുത്, ഡി തടയരുത്. അതിൻ്റെ ഉത്തരം ഓപ്ഷൻ എ ആണ്, ശാസിക്കരുത്. മുപ്പത്തി ഏഴാമത്തെ ചോദ്യം, റൂത്ത് എപ്പോൾ വരെയാണ് കാല പെറുക്കിയത്? ഓപ്ഷൻസ് എ രാവിലെ വരെ, ബി സന്ധ്യ വരെ, സി ഉച്ച വരെ, ഡി രാത്രി വരെ. ശരിയായിട്ടുള്ള ഉത്തരം ഓപ്ഷൻ ബി ആണ്, സന്ധ്യ വരെ. മുപ്പത്തി എട്ടാമത്തെ ചോദ്യം, സന്ധ്യ വരെ റൂത്ത് എന്ത് ചെയ്തു? ഓപ്ഷൻസ് എ വിശ്രമിച്ചു, ബി കാല പെറുക്കി, സി അപ്പം പാകം ചെയ്തു, ഡി പ്രാർത്ഥിച്ചു. ശരിയായിട്ട് ഉത്തരം ഓപ്ഷൻ ബി ആണ്, കാല പെറുക്കി. മുപ്പത്തി ഒമ്പതാമത്തെ ചോദ്യം, പെറുക്കിയ കാല എന്ത് ചെയ്തപ്പോഴാണ് ഒരു എഫ ബാർലി ഉണ്ടായത്? ഓപ്ഷൻസ് എ മെതിച്ചപ്പോൾ, ബി ശേഖരിച്ചപ്പോൾ, സി കൊയ്തപ്പോൾ, ഡി ഉണക്കിയപ്പോൾ. ശരിയായിട്ട് ഉത്തരം ഓപ്ഷൻ എ ആണ്, മെതിച്ചപ്പോൾ. നാൽപ്പത്, കാല പെറുക്കിയപ്പോൾ റൂത്തിന് എത്ര ബാർലി കിട്ടി? ഓപ്ഷൻസ് എ ഒരു എഫ, ബി രണ്ട് എഫ, സി മൂന്ന് എഫ, ഡി നാല് എഫ. അതിന് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ ഓപ്ഷൻ എ ആണ്, ഒരു എഫ. നാൽപ്പത്തി ഒന്നാമത്തെ ചോദ്യത്തിലേക്ക് കടക്കുകയാണ്. ചോദ്യം, മെതിച്ചപ്പോൾ റൂത്തിന് ഒരു എഫ എന്താണ് കിട്ടിയത്? ഓപ്ഷൻസ് ഗോതമ്പ്, ബാർലി, സി അരി, ഡി മലർ. അതിന് കറക്റ്റ് ആയിട്ടുള്ള ഉത്തരം ഓപ്ഷൻ ബി ആണ്, ബാർലി. നാൽപ്പത്തി രണ്ടാമത്തെ ചോദ്യം, കിട്ടിയ ബാർലി കൊണ്ട് റൂത്ത് എവിടേക്കാണ് പോയത്? ഓപ്ഷൻസ് എ നഗരത്തിലേക്ക് പോയി, ബി വീട്ടിലേക്ക് പോയി, സി വയലിലേക്ക് പോയി, ഡി ദേവാലയത്തിലേക്ക് പോയി.
ശരിയായിട്ട് ഉത്തരം ഓപ്ഷൻ എ ആണ്, നഗരത്തിലേക്ക്. നാൽപ്പത്തി മൂന്നാമത്തെ ചോദ്യം, കിട്ടിയ ബാർലി കൊണ്ട് നഗരത്തിലേക്ക് പോയത് ആരാണ്? ആ ഒരു ചോദ്യം അല്ലെങ്കിൽ ആ ഒരു വാക്യം മനഃപ്പാഠമാക്കാൻ വേണ്ടിയാണ്. അപ്പൊ ആരാണ് കിട്ടിയ ബാർലി കൊണ്ട് നഗരത്തിലേക്ക് പോയത്? Options A Naomi, B Boaz, C Ruth, D ദാസിമാർ. ശരിയായിട്ട് ഉത്തരം ഓപ്ഷൻ സി റൂത്ത്. നാൽപ്പത്തിനാലാമത്തെ ചോദ്യം, റൂത്ത് താൻ ശേഖരിച്ച എന്താണ് അമ്മായിയമ്മയെ കാണിച്ചത്? ഓപ്ഷൻസ് എ ആഹാരം, ബി ധാന്യം, സി ഗോതമ്പ്, ഡി മലർ. ശരിയായിട്ട് ഉത്തരം ഓപ്ഷൻ ബി ധാന്യം. നാൽപ്പത്തി അഞ്ചാമത്തെ ചോദ്യം, റൂത്ത് താൻ ശേഖരിച്ച ധാന്യം ആരെയാണ് കാണിച്ചത്? ആ ചോദ്യം ആ വാക്യം മനഃപ്പാഠമാക്കാൻ വേണ്ടിയാണ്. അതിന്റെ ഓപ്ഷൻസ് എ കർത്താവിനെ, ബി അമ്മായിയമ്മയെ, സി ദാസിമാരെ, ഡി ബോവാസിനെ. ഉത്തരം വളരെ ലളിതമാണ്, ഓപ്ഷൻ ബി അമ്മായിയമ്മയെ. നാൽപ്പത്തി ആറാമത്തെ ചോദ്യം, ബാക്കി വന്ന എന്താണ് റൂത്ത് അമ്മായിയമ്മയ്ക്ക് കൊടുത്തത്? ഓപ്ഷൻസ് വായിക്കാം. എ ധാന്യം, ബി ആഹാരം, സി വീഞ്ഞ്, ഡി മലർ. പറഞ്ഞ നാല് കാര്യങ്ങളും റൂത്തിന്റെ കയ്യിലുള്ളതാണ്. പക്ഷെ അമ്മായിയമ്മയ്ക്ക് കൊടുത്ത കാര്യം ഓപ്ഷൻ ബി ആണ്, ആഹാരം. നാൽപ്പത്തി ഏഴാമത്തെ ചോദ്യം, ബാക്കി വന്ന ആഹാരം റൂത്ത് ആർക്കാണ് കൊടുത്തത്? ഒരു വാക്യം മനഃപ്പാഠമാക്കാൻ വേണ്ടിയാണ്. അതിന്റെ ഓപ്ഷൻസ് എ ഭൃത്യന്മാർക്ക്, സി ബി അമ്മായിയമ്മയ്ക്ക്, സി ദാസിമാർക്ക്, ഡി ബോവാസിന്. ശരിയായിട്ട് ഉത്തരം ബി അമ്മായിയമ്മയ്ക്ക്. നാൽപ്പത്തിയെട്ട്, അമ്മായിയമ്മ ചോദിച്ചു, എവിടെയാണ് ഇന്ന് നീ ഡാഷ് പെറുക്കിയത്? ഓപ്ഷൻസ് എ കാല, ബി ധാന്യം, സി യവം, ഡി ഗോതമ്പ്. ശരിയായിട്ട് ഉത്തരം ഓപ്ഷൻ എ കാല. നാൽപ്പത്തൊമ്പത് പൂരിപ്പിക്കുക. എവിടെയാണ് ഇന്ന് നീ ഡാഷ് ചെയ്തത്? ഓപ്ഷൻസ് എ ജോലി, ബി ഭക്ഷണം, സി കൊയ്ത്ത്, ഡി പ്രാർത്ഥന. ശരിയായിട്ട് ഉത്തരം ഓപ്ഷൻ എ ജോലി. അമ്പതാമത്തെ ചോദ്യം, നിന്നോട് കരുണ തോന്നിയ മനുഷ്യൻ എന്താകട്ടെ എന്നാണ് നവോമി പറഞ്ഞത്? ഓപ്ഷൻസ് എ അനുഗ്രഹീതനാകട്ടെ, ബി സമ്പന്നനായിരിക്കട്ടെ, സി കരുണാനിധിയായിരിക്കട്ടെ, ഡി സന്തോഷവാനാകട്ടെ. ശരിയായിട്ടുള്ള ഉത്തരം ഓപ്ഷൻ എ ആണ്, അനുഗ്രഹീതനാകട്ടെ. അമ്പത്തൊന്ന്, ആരോട് കൂടെയാണ് താൻ ജോലി ചെയ്തതെന്നാണ് റൂത്ത് പറഞ്ഞത്? ഓപ്ഷൻ സി എ ബോവാസിനോട്, ബി നവോമിയോട്, സി ദാസിമാരോട്, ഡി ഭൃത്യന്മാരോട്. ശരിയായിട്ട് ഉത്തരം ഓപ്ഷൻ എ ബോവാസിനോട്.
അമ്പത്തിരണ്ട്, താൻ ഇന്ന് ജോലി ചെയ്തത് ബോവാസിനോട് കൂടെയാണെന്ന് റൂത്ത് പറഞ്ഞത് ആരോടാണ്? ഓപ്ഷൻസ് എ അമ്മായിയമ്മയോട്, ബി ഭൃത്യന്മാരോട്, സി ദാസിമാരോട്, ഡി ബോവാസിനോട്. ശരിയായിട്ട് ഉത്തരം ഓപ്ഷൻ എ അമ്മായിയമ്മയോട്. അമ്പത്തി മൂന്നാമത്തെ ചോദ്യം, ജീവിച്ചിരിക്കുന്നവരോടും മരിച്ചവരോടും കാരുണ്യം കാണിക്കുന്നത് ആര്? ഓപ്ഷൻസ് എ കാരുണ്യം, സോറി എ ബോവാസ്, ബി കർത്താവ്, സി നവോമി, ഡി റൂത്ത്. കറക്റ്റായിട്ട് ഉത്തരം ഓപ്ഷൻ ബി കർത്താവ്. അമ്പത്തിനാലാമത്തെ ചോദ്യം, ജീവിച്ചിരിക്കുന്നവരോടും മരിച്ചവരോടും കാരുണ്യം കാണിക്കുന്ന കർത്താവ് അവനെ എന്തു ചെയ്യട്ടെ എന്നാണ് നവോമി പറഞ്ഞത്? ഓപ്ഷൻസ് എ അനുഗ്രഹിക്കട്ടെ, ബി രക്ഷിക്കട്ടെ, സി കരുണ കാണിക്കട്ടെ, ഡി സംരക്ഷിക്കട്ടെ. കറക്റ്റായിട്ട് ഉത്തരം ഓപ്ഷൻ എ ആണ്, അനുഗ്രഹിക്കട്ടെ. അമ്പത്തി അഞ്ചാമത്തെ ചോദ്യം, ആരോടൊക്കെയാണ് കർത്താവ് കാരുണ്യം കാണിക്കുന്നത്? എ മരിച്ചവരോടും ജീവിച്ചിരിക്കുന്നവരോടും, ബി ബന്ധുക്കളോടും ദാസിമാരോടും, സി കൊയ്ത്തുകാരോടും ഭൃത്യന്മാരോടും, ഡി അന്യദേശക്കാരോട് ഇസ്രായേൽക്കാരോടും അന്യ ജനങ്ങളോടും. കറക്റ്റായിട്ടുള്ള ഉത്തരം ഓപ്ഷൻ എ മരിച്ചവരോടും ജീവിച്ചിരിക്കുന്നവരോടും. അമ്പത്തി ആറാമത്തെ ചോദ്യം, അവൻ നമ്മുടെ ഡാഷ് ഉറ്റബന്ധു. ഇവിടെ ബോവാസിനെ നവോമി വിശേഷിപ്പിക്കുന്നത് എങ്ങനെയെന്നാണ്? ഓപ്ഷൻസ് എ ബന്ധുവാണ്, ബി സഹോദരൻ, സി പരിചിതൻ, ഡി അടുത്തുള്ളവൻ. ശരിയായിട്ടുള്ള ഉത്തരം ഓപ്ഷൻ ബി ആണ്, ഓപ്ഷൻ എ ആണ്, അവൻ നമ്മുടെ ബന്ധുവാണ്, ഉറ്റ ബന്ധു. അമ്പത്തിയേഴ്, എന്ത് തീരുവോളം വേലക്കാരുടെ കൂടെ ഉണ്ടായിരിക്കണമെന്നാണ് ബോവാസ് റൂത്തിനോട് പറഞ്ഞിട്ടുള്ളത്? ഓപ്ഷൻസ് എ കൊയ്ത്ത്, ബി മെതിക്കൽ, സി വിളവെടുപ്പ്, ഡി സംഭരിക്കൽ. അതിന് ശരിയായിട്ടുള്ള ഉത്തരം ഓപ്ഷൻ എ ആണ്, കൊയ്ത്ത്. അമ്പത്തിയെട്ടാമത്തെ ചോദ്യം, കൊയ്ത്ത് തീരുവോളം ആരോട് കൂടെ ഉണ്ടായിരിക്കണമെന്നാണ് ബോവാസ് റൂത്തിനോട് പറഞ്ഞിട്ടുള്ളത്? ഓപ്ഷൻസ് എ ദാസിമാരോട് കൂടെ, ബി ദാസന്മാരോട് കൂടെ, സി വേലക്കാരോട് കൂടെ, ഡി ബോവാസിന്റെ കൂടെ. ശരിയായിട്ടുള്ള ഉത്തരം ഓപ്ഷൻ സി വേലക്കാരോട് കൂടെ. അമ്പത്തി ഒമ്പതാമത്തെ ചോദ്യം, എവിടെ പോയാലാണ് ശല്യമേൽക്കാൻ സാധ്യതയുള്ളത്? ഓപ്ഷൻസ് എ മറ്റു സ്ഥലങ്ങളിൽ, ബി അന്യദേശത്ത്, സി വിജാതിയരുടെ അടുത്ത്, ഡി മറ്റു വയലുകളിൽ. ശരിയായിട്ടുള്ള ഉത്തരം ഓപ്ഷൻ ഡി മറ്റു വയലുകളിൽ. അവസാനത്തെ ചോദ്യം അറുപത്, മറ്റു വയലുകളിൽ പോയാൽ എന്തിന് സാധ്യതയുണ്ട്? ഓപ്ഷൻ എ കാല പെറുക്കാൻ, ബി ഭക്ഷണം ലഭിക്കാൻ, സി ഉപദ്രവമേൽക്കാൻ, ഡി ശല്യമേൽക്കാൻ. അവസാനത്തെ ചോദ്യത്തിന്റെ ശരിയായിട്ടുള്ള ഉത്തരം ഓപ്ഷൻ ഡി ശല്യമേൽക്കാൻ.
സോ നമ്മളവർ ഈ വീഡിയോയുടെ കൂടെ റൂത്തിന്റെ പുസ്തകത്തിലെ രണ്ടാം അധ്യായത്തിന്റെ പഠനം അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് സമയം കിട്ടുമ്പോഴൊക്കെ ഈ വീഡിയോ ആവർത്തിച്ച് കേട്ട് ഉത്തരങ്ങളും ചോദ്യങ്ങളും മനഃപ്പാഠമാക്കുക. അതോടൊപ്പം തന്നെ ഈ വീഡിയോയുടെ മുഴുവൻ കേട്ട് കഴിയുമ്പോൾ നിങ്ങൾക്ക് എത്ര മാർക്ക് കിട്ടിയെന്ന് കൂടി കമൻറ്റ് ബോക്സിൽ അറുപതിൽ എത്ര കിട്ടിയെന്ന് കൂടി കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് പരസ്പരം പ്രോത്സാഹിപ്പിക്കാനുള്ള അവസരമാക്കി മാറ്റാം. അടുത്ത ആഴ്ച നമ്മൾ റൂത്തിന്റെ പുസ്തകത്തിലെ മൂന്നാം അധ്യായത്തിന്റെ വീഡിയോ ആരംഭിക്കുകയാണ്. ചൊവ്വാഴ്ച മൂന്നാം അധ്യായത്തിന്റെ ഓഡിയോ ബൈബിളും വ്യാഴാഴ്ച ചോദ്യോത്തരങ്ങളും ശനിയാഴ്ച ഇതുപോലത്തെ ക്വസ്റ്റ്യൻ ആൻസറുകളും നമ്മൾ ഇതിൽ പബ്ലിഷ് ചെയ്യുന്നതായിരിക്കും. നിങ്ങൾ ഇനിയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തി ഇടുക. അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷനിലുള്ള ഗ്രൂപ്പിൽ ജോയിൻ ചെയ്ത് നിങ്ങൾ വാട്സാപ്പ് ഗ്രൂപ്പിൽ അംഗമാകാൻ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക.